ഹായ് ഹലോ എല്ലാവർക്കും വണക്കം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമ റെസിപ്പിയാണ്. ഇതിനു വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ അന്ന് മേടിച്ചിട്ടുള്ള മൾട്ടി ഫങ്ഷണൽ ഓയിൽ സ്പ്രെയർ ബോട്ടിലാണ് കേട്ടോ. ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കറുവയില, ഏലക്കായ, കറുവപ്പട്ട, ഗ്രാമ്പു, പെരുംജീരകം എന്നിവ ചേർത്തൊന്ന് സോട്ട് ചെയ്ത ശേഷം സവാള ഇതുപോലെ ചെറുതായി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. സവാള ചെറിയ രീതിയിലൊന്ന് സോട്ടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് അതിന്റെ പച്ചച്ചുവ മാറുന്നവരെ ഒന്നുകൂടി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചച്ചുവ മാറി കഴിയുമ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ടൊമാറ്റോ നല്ല സോഫ്റ്റ് ആയി കിട്ടുന്നവരെ ഒന്നുകൂടി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ടൊമാറ്റോ പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ടൊമാറ്റോയും കൂടെ കുക്കായി കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം പൊടി, ഗരം മസാല എന്നിവ ചേർത്തിട്ട് ഈ പൊടികളുടെ പച്ചച്ചുവ മാറുന്നവരെ ഒന്നുകൂടി ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളുടെ എല്ലാം പച്ചച്ചുവ മാറി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, ബീൻസ് ചോപ്പ് ചെയ്തത്, കോളിഫ്ലവർ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത്, പൊട്ടറ്റോ കട്ട് ചെയ്തത്, പട്ടാണി ഞാനിവിടെ പച്ചപ്പട്ടാണിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഡ്രൈ ആയിട്ടുള്ള പട്ടാണിയാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്ത ശേഷം ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ കുക്കായി കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പച്ചപ്പട്ടാണി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിക്കോളും. നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത് കുക്കറിലല്ലല്ലോ, അതുകൊണ്ടാണ് ഡ്രൈ ആയിട്ടുള്ള പട്ടാണിയാണ് എടുക്കുന്നതെങ്കിൽ ഓൾറെഡി കുക്ക് ചെയ്ത ശേഷം ചേർക്കാൻ വേണ്ടി പറയുന്നത്. വെജിറ്റബിൾസ് ഇതെല്ലാം ചേർത്ത് കൊടുക്കണമെന്നില്ല, എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ക്യാരറ്റും പൊട്ടറ്റോയും പട്ടാണിയും തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ഈ വെജിറ്റബിൾസ് എല്ലാം ഈ മസാലയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വെജിറ്റബിൾസ് കുക്കായി കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം നല്ല രീതിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിൾസ് എല്ലാം കുക്കായി കിട്ടുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി, എങ്ങനെയാണെന്ന് അറിയില്ല. അരപ്പ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു മിക്സി ജാറിലേക്ക് മുക്കാൽ കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ട്, ഒന്നര ടേബിൾ സ്പൂൺ പൊട്ടുകടല, ഒന്നര ടീസ്പൂൺ കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പം നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ വെജിറ്റബിൾസ് എല്ലാം അവിടെ അവിടെ ആയിട്ടൊന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ചെറുതായിട്ടൊന്ന് മാഷ് ചെയ്ത ശേഷം നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത ശേഷം കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ tasty and variety vegetable kurma ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.